Hi friends, good morning. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ പുതിയ കുറച്ച് ചെടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ അതിനോടൊപ്പം കുറച്ച് ഹെയർ ക്ലിപ്പുകളും ഹെയർ ബോയും ഉണ്ട്. ഹെയർ ബോ വേറെ പുതിയ ടൈപ്പുകളാണ്. ഇഷ്ടമായാൽ വാങ്ങുക. അതേപോലെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻസുകൾ ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം. പത്ത് രൂപയുടെ ചെടികളുമുണ്ട്. അതിനോടൊപ്പം പുതിയ ചെടികൾക്ക് വിലയുള്ളതാണ്. അപ്പോൾ എല്ലാവരും നല്ല ചെടികളാണ് പുതിയ ചെടികൾ. എല്ലാവരും അത് അവസാനം വരെയും വീഡിയോ കണ്ടാൽ മാത്രമേ അത് ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തത് ഇതൊരു തെച്ചിയുടെ ടൈപ്പാണ്. നിറച്ച് പൂക്കുന്ന ഒരു ചെടിയാണ് ഇത്. നല്ല പിങ്ക് കളറിലുള്ള പൂക്കളാണ്. ഇതേപോലെ കുലകുലയായിട്ടിരിക്കും. ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്ത ഇത് ബിഗോണിയ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് ഇരുപത്തി അഞ്ച് രൂപയാണ്. നല്ല ഭംഗിയോട് കൂടെ കൂടിയുള്ള പൂക്കൾ തന്നെയാണ് ഇതിനുള്ളത്. അടുത്തത് ഇതിൻ്റെ തന്നെയാണ്, പക്ഷെ വളരെ കുറ്റിയായിട്ട് പൂച്ചട്ടിയിൽ നിറഞ്ഞിരിക്കുന്ന ബുഷായിട്ടിരിക്കുന്ന തരം ആണ്. ഇത് ഓറഞ്ച് നിറത്തിലുള്ളതാണ്. ഇതിനും ഇരുപത്തി അഞ്ച് രൂപയാണ് വില. പിന്നെ ആദ്യമേ പറയട്ടെ, എല്ലാ ചെടികളും തൈകൾ കുറച്ചേ ഉള്ളൂ. ഓർഡർ തീരും, ഇത് സ്റ്റോക്ക് തീരുമ്പോൾ ഓർഡറും തീരുന്നതാണ്. പിന്നെ ഇത് കുറച്ച് ചുമന്ന തെറ്റിയാണ്, ചുമന്ന പൂക്കളുള്ള തെച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. നല്ല റൂട്ടറ്റായിട്ടുള്ള പ്ലാന്റ്സാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതിൻ്റെ കുറച്ച് തൈകളേ ഉള്ളൂ. അടുത്തത് നമ്മുടെ ഒരു വാട്ടർ പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഇത് വേറൊരു തരം വാട്ടർ പ്ലാന്റാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്മുടെ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ബന്ധപ്പെടുക. ഇതും ഒരു ബിഗോണിയ ടൈപ്പാണ്. ഇതിൻ്റെ തൈകളും നല്ല റൂട്ടട്ടാണ്, ഹെൽത്തിയായ തൈകളാണ്. പത്ത് രൂപയേ ഉള്ളൂ. ഇതിൻ്റെ വിലയ്ക്ക് പത്ത് രൂപയുടെ ചെടിയാണ്.
അടുത്തത് നമ്മുടെ കല്യാണ സൗഗന്ധികം തന്നെയാണ്. ഇതിനും പത്ത് രൂപ മാത്രമേ വില വരുന്നുള്ളൂ. പത്ത് രൂപയുടെ ചെടികളിലാണ് വരുന്നത്. അടുത്തത് നമ്മളുടെ പെട്രിയ എന്ന് പറയുന്നതാണ്. ലാവൻഡർ കളറാണ് പെട്രിയ. ഇപ്പോൾ എല്ലായിടത്തും ട്രെൻഡായിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾ വലിയ തൈകളാണ് തരുന്നത്. ഇതാ ഈ വലിയ തൈകളാണ്. നൂറ് രൂപയാണ് ഇതിൻ്റെ വില. നൂറ് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. നല്ല റൂട്ടട്ടായിട്ടുള്ള വലിയ തൈകളാണ്. ഇത് നമ്മുടെ ട്രിവേനിയ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഏകദേശം വയലറ്റ് ജാസ്മിനോട് സാദൃശ്യമുണ്ട്. എപ്പോഴും നിറഞ്ഞു പൂക്കുന്ന ചെടികളാണ്. എപ്പോഴും പൂ കാണുന്ന ഒരു ചെടിയാണ് ട്രിവേനിയ എന്നാണ് പറയുന്നത്. ഇത് ഈ വലിയ തൈകൾ തന്നെ പൂവും മൊട്ടുമുള്ള തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. നല്ല റൂട്ടട്ടാണ്. നമുക്ക് റൂട്ട് കാണാൻ കഴിയുന്നതാണ്. അതിൻ്റെ ഗ്ലാസ് നല്ല റൂട്ടട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. നാൽപ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് പ്രസ് പ്ലാന്റാണ്. കണ്ടല്ലോ പ്രസ് പ്ലാന്റ്. ഇതിൽ പൂ വരുന്നതാണ്. ഇതിൻ്റെ മുഖ ആദ്യം ഈ മഞ്ഞ നിറത്തിലുള്ള താരുകൾ പോലെ നിറ ചട്ടിയിലിത് ബുഷായിട്ട് നിറഞ്ഞിരിക്കുന്നതാണ് പൂച്ചട്ടിയിൽ. എന്നിട്ട് അതിൽ വെള്ള പൂക്കളാണ് ഉള്ളത്. നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ വില. നല്ല റൂട്ടട്ടായിട്ടുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപ. കണ്ടില്ലേ, മൊട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല റൂട്ടട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റെന്ന് പറയുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് ക്രോമോട്ടം ക്രൊസീന എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ക്രീപ്പറാണ്. പക്ഷേ ചട്ടിയിൽ നമ്മൾ കട്ടിങ് കട്ട് ചെയ്ത് നിർത്തുകയാണെങ്കിൽ അത് ഇതേപോലെ ഇരിക്കും. ക്രോമോട്ടം ക്രൊസീന ഇതിൻ്റെ തൈകൾക്കും നൂറ് രൂപയാണ്. ഇതൊരു ക്രീപ്പർ ചെടിയാണ്. അടുത്തത് നമ്മുടെ രംഗൂണാണ്. ഞാനിത് കൊണ്ട് നട്ടിട്ട് നാല് വർഷമായിട്ടുണ്ട് ഈ രംഗൂൺ നട്ടിട്ട്. പക്ഷേ ഇത്രയേ ഉള്ളൂ പൊക്കം. കണ്ടല്ലോ, കുറ്റിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇത് ഹൈബ്രിഡാണ്. അല്ല, ക്രീപ്പറുണ്ട്, ഇതിൻ്റെ ക്രീപ്പറുണ്ട്. ഇത് കുറ്റിയായിട്ട് വളരുന്നതാണ്. ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഹൈബ്രിഡാണ്. പക്ഷേ ഇത് ആദ്യം തൈ നടുമ്പോൾ ചില അതിൻ്റെ തളിര് വരുമ്പോൾ അത് ചിലപ്പോൾ നല്ല ക്രീപ്പർ പോലെ വരും. പക്ഷെ നമ്മളത് വെട്ടിവിടണം. അതേപോലെ നല്ല വെയിലത്ത് തന്നെ ഇരിക്കണം. വർഷം മൊത്തം പൂക്കൾ തരുന്ന ഒരു ക്രീപ്പറാണ്. എനിക്ക് ഈ നാല് വർഷവും ഒഴിയാതെ പൂ തന്നെയാണ്. അടുത്തത് കുറച്ച് ഹെയർ ക്ലിപ്പുകളാണ്. ഒരെണ്ണം വെറും അഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. ഏത് പ്രായക്കാർക്കും വയ്ക്കാൻ പറ്റിയ ചെറിയ പൂക്കളുള്ള ക്ലിപ്പാണ്. അഞ്ച് രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ. അടുത്തത് ഒരു ഹെയർ ബോയാണ്. നല്ല പേള് വച്ചിട്ടുള്ള ബോയാണ്. ഇതിന് അറുപത് രൂപയാണ് വില വരുന്നത്. അതേപോലെ ക്ലിപ്പുകളും ഈ ഇതും എല്ലാം സ്റ്റോക്ക് തീരുമ്പോൾ ഓർഡർ നിർത്തുന്നതാണ്. അതേപോലെ ഇത് കയ്യിലിടുന്ന വള പോലെ വളയാണ്. അതിന് ഒരെണ്ണത്തിന് പത്ത് രൂപ മാത്രമേ വിലയുള്ളൂ. നമ്മുടെ പത്ത് രൂപ മാത്രമേ വരുള്ളൂ. അതുപോലെ ഇതും നല്ല ഭംഗിയുള്ള മുത്തുകൾ കൊണ്ടുള്ള ഹെയർ ബോയാണ്. ഇതിന് അമ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. അമ്പത്തി അഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് അതേപോലെ വേറെ കള വേറെ ചെറിയ കുഞ്ഞു മുത്തുകളുള്ള ബോയാണ്. ഇതിന് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മ അടുത്തും ഒരു ബോയുണ്ട്. മുപ്പത്തിയഞ്ച് മുത്തുകൾ കൊണ്ടുള്ള ബോയാണ്. അതിന് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. ഈ ബോയ്ക്ക് ഈ ബോയ്ക്ക് മുപ്പത്തഞ്ച് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസ് ഇടുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാട്സപ്പുമായിട്ട് എല്ലാവരും ബന്ധപ്പെടുക. Okay, thanks.